അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പുതിയ വീട്ടിലെ ഒരു സൽക്കാരത്തിൻ്റെ വിശേഷമാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഹൗസ് വാമിങ് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ടായതായിരുന്നു. അതിന് മുമ്പ് വേറൊരു സൽക്കാരം കൂടെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. ഇതിങ്ങനെ ഞാൻ ഗാലറിയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ മണിക്കൂട്ടിന് ഇതാ രാവിലെ തന്നെ അവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇന്ന് വൈകുന്നേരം എളാപ്പാൻ്റെ മോന് ഞാച്ചു ഓന് വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ എപ്പോഴാണ് വരിക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ലഞ്ചിലേക്ക് ഇതാ ഉമ്മ കൂർക്കയും ബീഫൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വൈകുന്നേരത്തിനും ബീഫ് കൊണ്ടുവന്നപ്പം അത് വെച്ചിട്ട് കുറച്ചെടുത്തിട്ട് അതിൽ നിന്ന് കൂർക്കയൊക്കെ ഇട്ട് കറി വെച്ചതാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് കുറേ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാൻ നേരമില്ലല്ലോ, വൈകുന്നേരത്തെ കുറേ പരിപാടി ഉണ്ട് ഇനി. പിന്നെ ഇതാ നമ്മൾ സെയിൽ ചെയ്യുന്ന അച്ചാറാണ് കേട്ടോ ഇത്. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ചാർ ഇങ്ങനെ കാണിച്ചപ്പോൾ ഫേസ്ബുക്കിൽ, ഇതെന്താ സംഭവം, നിങ്ങൾ സെയിൽ ചെയ്യണതാണോ എന്ന്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ, ഹോം മെയ്ഡായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ചെമ്മീൻ അച്ചാറും മീനച്ചാറുമാണ്. പിന്നെ ഇതാ വൈകുന്നേരം എൻ്റെ ഒരു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അവർ ഡയമണ്ട് ലൈഫിൻ്റെ കുറച്ച് പ്രോഡക്ട്സ് നമുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. ഡയമണ്ട് ലൈഫിൽ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന മസാലപ്പൊടികൾ പലതരത്തിലുള്ളതുണ്ട്, അച്ചാറുകൾ, പിന്നെ ക്ലീനിങ് പ്രോഡക്ട്സ്, ലിക്വിഡുകളായിട്ടും സോപ്പുകൾ, സോപ്പ് പൊടികൾ, അങ്ങനെ കുറേ പ്രോഡക്ട്സ് ഉണ്ട്. അവർ hundred percentage money back guarantee കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവരെ നമ്പർ ഇതാ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൂടെയാണ് കേട്ടോ ഈ ഒരു ഡയമണ്ട് ലൈഫ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞു തരും.
ഇപ്പോൾ നമ്മൾ ഡെയിലി വീട്ടിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് കയ്യിന് വല്ല സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ പ്രൊഡക്റ്റിൽ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ നമ്മൾ ഈ പൊട്ടിച്ച പാക്കറ്റ് ആണെങ്കിലും ഒരു മന്ത് ഒരു മാസത്തെ ഗ്യാരണ്ടി കമ്പനി തരുന്നുണ്ട്. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് പൊട്ടിച്ച പാക്കറ്റ് ആണെങ്കിൽ പോലും കമ്പനിക്ക് റിട്ടേൺ കൊടുത്താൽ നമ്മൾ ക്യാഷ് റിട്ടേൺ തരും. നമുക്ക് മണി ബാക്ക് ഗ്യാരണ്ടി തരുന്ന ഒരേ ഒരു ക്ലീനിങ് പ്രൊഡക്റ്റ് കമ്പനി എന്ന് പറയുന്നത് K T G life style India private limited diamond life എന്ന് പറയുന്ന ബ്രാൻഡോട് കൂടിയിട്ട് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം വൈകുന്നേരത്തേനുള്ള പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും ബീഫ് ബീഫ് വരട്ടിയതും പിന്നെ മീൻ കറിയും കപ്പയും അതൊക്കെയാണ് കേട്ടോ ഇവിടെ വീട്ടിലുണ്ടാക്കുന്നത്. പിന്നെ നെയ്ച്ചോറും, പിന്നെ നമ്മൾ ചപ്പാത്തി, പൊറോട്ട, പത്തിരിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഫ്രൈഡ് ചിക്കനും വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കപ്പയും മീൻ കറിയൊക്കെ ഞാൻ അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഉപ്പായോട് പറഞ്ഞിട്ട് അപ്പോൾ തീരുമാനിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ മീൻ കറിയൊക്കെ ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കാമായിരുന്നു, എന്നാൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതൊരു വെറൈറ്റി ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. ഇതിൻ്റെ റെസിപ്പി ഇത് കഴിച്ചിട്ട് എൻ്റെ അമ്മായിമാരും അങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ ഇതാ റെസിപ്പി കാണിക്കാം. ആദ്യം പ്രഷർ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കുറച്ച് ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട അതൊക്കെ ഫ്ലേവറിനനുസരിച്ചിട്ട് ചേർക്കാം. നിങ്ങൾ എത്രയാണ് ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പന്ത്രണ്ട് ഗ്രാമ്പു, നാല് ഏലക്ക, ഒരു കഷ്ണം കറുവപ്പട്ട, പിന്നെ നാല് വലിയ സവാള അരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഉപ്പ മീനൊക്കെ കൊണ്ടുവന്നിട്ട് മീൻ ഇതവിടെ കഴുകി വെക്കുന്നുണ്ട്. ശരിക്കും മീൻ കറിയൊക്കെ നമ്മൾ തലേന്ന് വെച്ച് വെക്കണം എന്നാണല്ലോ പറയുക, നല്ല പോലെ അതിൽ ആ പുളിയും ഉപ്പൊക്കെ പിടിച്ച് കിട്ടണമെങ്കിൽ. ഇതിപ്പോൾ പെട്ടെന്നായതുകൊണ്ട് നമ്മളിപ്പോൾ ആ സമയത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നാലും എല്ലാവർക്കും നല്ല പോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചിക്കൻ കറിയിലേക്ക് ഞാൻ ആ സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അതവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് പിന്നെ അത് അല്ലോട്ടൻ ഇവിടെ ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അവനങ്ങനെ അധികം കമിഴ്ന്ന് കിടക്കാനൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ ബെഡിലാണ് കേട്ടോ കിടത്തിയിട്ടുള്ളത്. പിന്നെ കമിഴ്ന്ന് ഇതൊക്കെ നല്ല തുടങ്ങിയപ്പോഴാണ് പിന്നെ നിലത്ത് കിടത്താൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇത് കുറച്ച് മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവനെ കുറച്ച് സമയം ഇങ്ങനെ കളിപ്പിച്ച് അവനെ ഫീഡ് ചെയ്ത് അവന് ഉപ്പാൻ്റെ അടുത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ബാക്കി പരിപാടി നോക്കുന്നത് കേട്ടോ. ഇതാ അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇത് നല്ല പോലെ വഴന്ന് വരുന്ന സമയത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ ചേർക്കേണ്ടത്. ഞാനിവിടെ ഓൾറെഡി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉള്ളതുകൊണ്ട് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു മൂന്ന് നല്ല എരിവുള്ള പച്ചമുളക് ചതച്ചെടുത്തിട്ട് അതും കൂടെ ചേർക്കുകയാണ്. നമ്മളിതിലേക്ക് മുളക് പൊടിയോ തക്കാളിയോ ഒന്നും ചേർക്കണില്ല കേട്ടോ ഈ ഒരു കറിയിലേക്ക്. നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഈ മൂന്ന് മസാലപ്പൊടികളാണ് ചേർക്കുന്നത്. അതവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒരു വലിയ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നല്ലൊരു മഞ്ഞ നിറത്തിലാണ് കേട്ടോ നമ്മുടെ കറി വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി പൊടികളുടെ ആ ഒരു റോസ്മെല്ലൊക്കെ പോണ വരെ ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങും ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു കറി വെക്കുക. അങ്ങനെ വെക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഞാനിതവിടെ ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒന്നര കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര കിലോ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കറക്റ്റ് മെഷർമെൻറ്റ് അല്ല, എന്നാലും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കണ്ടപ്പോൾ മനസ്സിലായല്ലോ. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ടിതാ ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു കറിയിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് വേണം കേട്ടോ. ഞാനിവിടെ രണ്ട് പിടി അണ്ടിപ്പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല പോലെ ആദ്യം ഒന്ന് അരച്ചെടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു തേങ്ങയുടെ ഒരു തേങ്ങ ചിരവിയതും ചേർത്ത് അര ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്തിട്ട് നല്ല പോലെ അതൊന്ന് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മീൻ കറിയിലേക്കുള്ള സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ മേമയും ഉമ്മമ്മയൊക്കെ വന്നിട്ടുണ്ട്.
അവിടെ എൻ്റെ നാലാമത്തെ അമ്മായിയും ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ, എൻ്റെ അമ്മായിമാരെല്ലാവരും വരുന്നുണ്ട് കേട്ടോ അന്ന്. ഇവിടെ ഉപ്പാൻ്റെ വീട്ടിലുള്ളവരെയാണ് നമ്മൾ വിളിക്കണത്. എൻ്റെ ചെറിയ അമ്മായിൻ്റെ ഹസ്ബൻഡ് സൗദിയിൽ പോകാനായിട്ടുണ്ട്. അതേപോലെ എൻ്റെ മൂന്നാമത്തെ അമ്മായിൻ്റെ ഹസ്ബൻഡ് ഹൗസ് വാമിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെ എല്ലാവരും കൂടെ ഒന്ന് വിളിച്ചതാണ്. പിന്നെ അമ്മായിൻ്റെ മരുമകന്, രണ്ടാമത്തെ അമ്മായിൻ്റെ മരുമകന് ഓരൊക്കെ നാട്ടിലുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അവരെ. ഇപ്പം മേമ വന്നിട്ട് ഇതാ കപ്പ, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ പൂളാന്നാട്ടോ പറയുക കൂടുതലായിട്ടും. അപ്പോൾ പൂളാന്ന് പറഞ്ഞാൽ അറിയില്ല, ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഇടുമ്പോൾ കുറേ പേര് അതെന്താ സംഭവം എന്നൊക്കെ ചോദിക്കലുണ്ട്. അതുകൊണ്ടാണ് കപ്പ എന്ന് പറയുന്നത് കേട്ടോ. ഞാനവിടെ അതിനിടയിൽ മീൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി അതൊക്കെ വെന്ത് വന്നപ്പോൾ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മളിവിടെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്താൽ നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെൻ്റെ വലിയ രണ്ട് അളിയക്കാരാണ് കേട്ടോ. രണ്ട് വലിയ അമ്മായിമാരുടെ ഭർത്താക്കന്മാരാണ്. പിന്നെ അതാ ഉമ്മ ഇവിടെ ബീഫൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ അതുവരെയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. എൻ്റെ ചെറിയ മേമ പ്രഗ്നൻ്റ് ആയിരുന്നു ആ സമയം, ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴുകിക്കോളാമെന്ന് പറഞ്ഞിട്ട് മറ്റേ മേമവരൊക്കെ ഇങ്ങനെ പൂള ഉണ്ടാക്കാനൊക്കെ കുറേ കഷ്ടപ്പെട്ടല്ലേ, അപ്പം നിങ്ങൾ പോയിക്കോളി ഞാൻ കഴുകിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലുട്ടനെ ആരൊക്കെയോ എടുത്തിട്ട് ഓനെ പിന്നെ ഇങ്ങനെ പരിപാടി ഉണ്ടാകുമ്പോൾ നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ അളിയാക്കാണ് കേട്ടോ. അപ്പോൾ അളിയൊക്കെ എൻ്റെ ഫുഡൊക്കെ അടിപൊളിയാണെന്നൊക്കെ പറയാണ്. അപ്പോൾ ഞാൻ പറയാം, നിങ്ങളെപ്പോലുള്ളവർ പറഞ്ഞാൽ പിന്നെ എന്താണ്, അളിയൊക്കെ നല്ല പണ്ട് മുതലേ ഹോട്ടൽ ഫീൽഡിലാണല്ലോ. അപ്പം ആൾ നല്ല ഷെഫാണ് കേട്ടോ. ഒരു എന്താ പറയുക, കൈ തൊട്ടാൽ അത്രയും ടേസ്റ്റാണ്. ഓരോ ബീഫ് റോസ്റ്റിനൊക്കെ നല്ല പേരാണ് കേട്ടോ. പിന്നെ അതുപോലെ ഹൗസ് ഫാമിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നോട് കുറേ പേര് കമൻസിലൂടെയും അല്ലാതെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫലീലാൻ്റെ ആരാണ് നിങ്ങളെന്ന്, ഫലീലാൻ്റെ ഉപ്പാനെ കണ്ടല്ലോ വീഡിയോയിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഫലീല എൻ്റെ അമ്മായിൻ്റെ മോളാണ് കേട്ടോ, എൻ്റെ രണ്ടാമത്തെ അമ്മായിൻ്റെ മോളാണ്. അപ്പോൾ ഇതാ അവരും വന്നിട്ടുണ്ട്. അല്ലോട്ടനിങ്ങനെ എല്ലാവരും ഉണ്ടാകുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒരാളിങ്ങനെ മാറി മാറി എടുക്കല്ലേ, അവനിങ്ങനെ എടുത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ചെറിയ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവുമല്ലോ. അവർക്ക് പിന്നെ ഇപ്പോൾ ആരാണ് എടുക്കണതെന്നൊന്നും അറിയാത്തൊരു സമയമാണല്ലോ. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇല്ലും ഇല്ലുവിൻ്റെ ഫ്രണ്ടും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വന്നിട്ട് ഫുഡൊക്കെ വിളമ്പാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഫലീലാൻ്റെ ഉമ്മയാണ് കേട്ടോ. ഒരു ചിക്കൻ കറി ടേസ്റ്റ് ചെയ്തിട്ട് അടിപൊളിയാണെന്നൊക്കെ പറയാണ്. ഉമ്മയും പിന്നെ നിങ്ങൾക്കറിയാമല്ലോ ആൾ നല്ല ഷെഫാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഫലീല ഫലീല എന്ന് പറയണത്. ഞങ്ങൾ ഫസിമോളെ എന്നാട്ടോ വിളിക്കുക. അവിടെ എല്ലാവരും ഫസി ഫസ്ന അങ്ങനെയൊക്കെയാണ് വിളിക്കുക. പിന്നെ അതാ ഇല്ലൊക്കെ വന്നിട്ടുണ്ട്.
ഇല്ലു ഇല്ലുവിൻ്റെ ഫ്രണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അമ്മായിമാർ ഇവിടെ ടേബിളിൽ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലൂട്ടിന് ഇങ്ങനെ എന്നെ കാണുമ്പോൾ കരയാണ് കേട്ടോ, അല്ലാതെ ഓനിക്ക് നടക്കണതും ഇതാകണതൊക്കെ ഇഷ്ടം തന്നെയാണ്. എന്നെ കാണുമ്പോൾ എനിക്ക് ഞാൻ എടുക്കണം, അങ്ങനെ ഒരു കരച്ചിലാണ്. അപ്പോൾ ഇതാ അവിടെ ടേബിളിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ അടുത്തൊരു പോഗോൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ പോഗോന്ന് ഫ്രൈഡ് ചിക്കനും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി, പത്തിരി, പൊറോട്ട അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അപ്പം മണിക്കൂട്ടിനും ഓരോ കൂടെ തന്നെ ഇരുന്നിട്ടുണ്ട് കേട്ടോ, ഇല്ലുവിൻ്റെ കൂടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ അളിയൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. ഒരു ഹൗസ് വാമിങ്ങിന് ഒരു ഉമ്മാക്ക് സുഖം ഉണ്ടായിരുന്നില്ല, അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ചെറിയ അളിയൊക്കെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ നാലാമത്തെ അളിയൊക്കെ അവിടെ എന്തോ തിരക്കായിട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ അന്നത്തെ ദിവസം എൻ്റെ രണ്ട് മൂ രണ്ട് അമ്മായിമാരും ഒരളിയൊക്കെയാണ് കേട്ടോ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം സിറ്റ് ഔട്ടിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. ഉപ്പ തറവാട്ടിലവരൊക്കെ കൊണ്ടാക്കിയിട്ട് വരികയാണ് കേട്ടോ. അതായത് ഫലീലാൻ്റെ ഉമ്മയും ഉപ്പയും ഓരും പിന്നെ എൻ്റെ നാലാമത്തെ അമ്മായി ഓരാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ ലേറ്റായിട്ടാണ് കേട്ടോ കിടന്നത്. രണ്ടുപേർക്കും രാവിലെ നേരത്തെ എണീറ്റ് പോകണം, രണ്ടാൾക്കും ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് യൂട്യൂബിൽ വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.